അപ്പോൾ വൈകുന്നേരങ്ങളിൽ എങ്ങനെ പോയാലും പ്രാർത്ഥന നേരത്ത് 3 പേര്, ഞങ്ങൾ കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ ചാച്ചനൊരു സ്പെഷ്യൽ പ്രാർത്ഥന ഇവരെ രണ്ടുപേരും കൂടി ഇരുത്തി പ്രാർത്ഥിപ്പിക്കും. അപ്പോൾ വാസുക്കുട്ടൻ ഇങ്ങനെ മാലാകി ഇരിക്കണ പോലെ ഇങ്ങനെ ഇരിക്കുമല്ലോ, അതൊന്നും പറയൊന്നുമില്ല. പക്ഷേ മണിച്ചേട്ടൻ ചാച്ചൻ പറഞ്ഞു കൊടുക്കണ ഏറ്റിയല്ലോ, ചാച്ചൻ അത്രേ ഉള്ളൂ. സ്വർഗസ്നായങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ.
ആ ആ
അപ്പോൾ ചാച്ചൻ പറഞ്ഞു കൊടുക്കുന്നതനുസരിച്ച് മണിച്ചേട്ടൻ ഇങ്ങനെ ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കും.
ആ ആ
അവസാനം അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണേന്ന് പറയുമ്പോൾ അത് മാറ്റി പറയും, അങ്ങയുടെ തിരുമനസ് ഭൂമിയിലെ പോലെ സ്വർഗത്തിലും.
സ്വർഗത്തിലാക്കണേ.
അതങ്ങനെ മണിച്ചേട്ടൻ, അതൊക്കെ തമാശ ആ കാലത്തെ.
സ്വർഗം നമ്മുടെ ഇടയിൽ തന്നെയാണല്ലോ. മഞ്ചേട്ടൻ പറയുന്നത് കറക്റ്റാ.
അതെ അതെ, അങ്ങനത്തെ തമാശകളൊക്കെ ആ കാലത്തുണ്ടായിരുന്നു. എന്തായാലും വാസുക്കുട്ടൻ പിന്നെ ഏതാണ്ട് 23-24 വർഷം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
ഈ വാസുകുട്ടൻ 24 വർഷം.
അത് ഇപ്പോൾ മരിച്ചിട്ട് 3 വർഷമൊക്കെ ആയുള്ളൂ.
അപ്പൊ ഈ നേച്ചറിൽ വ്യത്യാസം ഉണ്ടായിരുന്നോ?
ഓശോ, ഭയങ്കര വ്യത്യാസം. ഈ ആദ്യത്തെ ഈ പ്രകൃതമൊക്കെ കഴിഞ്ഞിട്ട് വാസുക്കുട്ടൻ മിടുക്കനായി.
ആ ആ
അതായത് ചാച്ചൻ 99 മരിച്ചു. ഇപ്പോഴും എനിക്ക് ഓർക്കുമ്പോൾ എനിക്ക് എൻ്റെ ചങ്ക് കിടുങ്ങും എന്ന് പറഞ്ഞാൽ, ചാച്ചൻ മരിച്ചു എന്ന് നാനാരെന്നാണ് ചാച്ചൻ വിളിച്ചുകൊണ്ടിരിക്കണത്.
ആ ആ ആ ആ
നാനാരും മാട്ടുമ്പൈ. അപ്പോൾ നാനാരും മരിച്ചു എന്ന് പറഞ്ഞിട്ട് വാസുക്കുട്ടൻ ദിവ്യരക്ഷാലയത്തിൽ നിന്ന് കരഞ്ഞിട്ട് വീട്ടിൽ വരെ ഓടിയിട്ടുണ്ട്, നാനാരും മരിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ
യഥാർത്ഥത്തിൽ ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള സ്നേഹമാണ്.
എന്നാ ബോധമില്ലാന്ന് പറഞ്ഞാലും ഈ പ്രപഞ്ചത്തിലൊരു സത്യമുണ്ട്. ഈ സ്നേഹം എന്ന് പറയുന്ന സ്നേഹം തന്നെയാണ്. അത് നമ്മൾ പ്രതിഫലം ഇച്ഛിക്കാതെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ നിലനിൽക്കും, ഡെഫിനറ്റ്ലി അത് അവിടെ ഉണ്ടാവും. അപ്പോൾ മാനസിക താളം തെറ്റിയ ഒരു മനുഷ്യൻ നമ്മൾ കൊടുത്ത സ്നേഹം എന്തായാലും ആ മനുഷ്യൻ്റെ മനസ്സില്ലെങ്കിലും അതെവിടെയോ തങ്ങിയിട്ടുണ്ട്.
അത് അറിഞ്ഞിട്ടുണ്ട്. ആ
അപ്പോൾ അതൊരു ഭയങ്കര ഫീലിംഗ് ആയിട്ടുണ്ട് ഞങ്ങൾക്ക്. പിന്നെ വാസുക്കുട്ടൻ ഇവിടെ വീട്ടിലിവിടെ പറമ്പിലായിരുന്നപ്പോൾ ചാച്ചൻ ഒത്തിരി പ്രതിസന്ധികൾ അനുഭവിച്ചു. കാരണം ഇവിടെ പറമ്പിലിറങ്ങിക്കഴിഞ്ഞാൽ പുള്ളി ചെയ്യണമെന്ന് വെച്ചാൽ ചിലപ്പോൾ കുപ്പിച്ചില്ല് കൈ കിട്ടി കഴിഞ്ഞാൽ കുപ്പിച്ചില്ല് കൊണ്ട് പുള്ളി തലമുടി പഠിക്കും. ഒരു ദിവസം ഞങ്ങൾ നോക്കുമ്പോൾ ഇവിടെ റോഡുണ്ടാക്കി വെച്ചേക്കുക തലയുടെ മുകളിൽ. കുപ്പിച്ചില്ല് കിട്ടി, അതുകൊണ്ട് പഠിച്ച് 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 മുഖത്ത് മുഴുവൻ ചോരയായിട്ട് അങ്ങനത്തെ പ്രകൃതമൊക്കെ ഉണ്ടായിരുന്നു വാസുവിന്.
ആ ആ ആ
പക്ഷേ അതിനുശേഷം ഈ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു 6 മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മരുന്ന് കൊടുക്കണുണ്ട്.
ആ ആ
ഈ എല്ലാ പിന്നെ ടോയ്ലറ്റിങ്, ഇപ്പോൾ കക്കൂസിൽ കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ പുള്ളി കക്കൂസിൽ എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല.
ആ അറിയത്തില്ല.
പോണ വഴി മുഴുവൻ കക്കൂസായിരുന്നു.
ആ ആ
കക്കൂസിനകത്താണെങ്കിൽ ഇത് എവിടെയാണ് സ്ഥാപിക്കേണ്ടതെന്ന് അറിയത്തില്ല.
ഓ ആ ആ ആ ഉറപ്പായിട്ടും ചില കാര്യങ്ങളുണ്ടാവുമല്ലോ.
അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ ബാലാരിഷ്ടതകളും അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ മാറ്റം വന്നു കഴിഞ്ഞാൽ പറഞ്ഞില്ല, ഈ ആദ്യം ആ 3-4 പ്രാവശ്യം ഇങ്ങനെ വയലൻ്റായി കണ്ടതല്ലാതെ പിന്നെ ഈ ചിരി മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് തന്നെയല്ല വാസുക്കുട്ടനെ കൊണ്ടുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ അവിടെ 344 മനോരോഗികൾ ഒന്നിച്ചുണ്ടാകുന്ന സമയമുണ്ട്.
ആ
ഇതുങ്ങളുടെ മുഴുവൻ തുണി അലക്കാൻ കൂടും. അത് കഴിഞ്ഞാൽ തുണി കുളിപ്പിച്ച് മാറ്റി കഴിയുമ്പോൾ എല്ലാ ദിവസവും ഈ തുണിയെല്ലാം പെറുക്കി ഡെറ്റോളിൽ മുക്കിയിട്ട് വേണം അലക്കാൻ.
അയ്യോ. ആ ആ ആ ആ ആ പലരും കൂടി ഇത്രയും മനുഷ്യർ ഒരുമിച്ച് താമസിക്കുന്നതല്ലേ?
കാരണം വെച്ചാൽ ഈ ഇത്രയും മനുഷ്യരുള്ളതുകൊണ്ട് ഈ ചൊറിയും ചിരങ്ങും ഒക്കെ ഉണ്ടാവും.
ആ ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതിനെല്ലാം വാസുകൂട്ടം കൂടും.
ആ.
അതുപോലെ തന്നെ ഭക്ഷണം കഴിഞ്ഞ് കഴിയുമ്പോൾ പാത്രം കഴുകാൻ അത് കുത്തി പിന്നെ ഈ ബിക്കേം അൻ അസറ്റ്.
ചുരുക്കത്തില് വാസുക്കുട്ടൻ ഒരു സേവകനായി മാറി, ശുശ്രൂഷകനായി മാറി.
നമുക്ക് ഭയങ്കര ഒരു വെളിവൊന്നുമില്ല, പുല്ല് പറിക്കുമ്പോഴും വെളിവില്ല, തുണി അലക്കുമ്പോഴും എന്നാ ചെയ്യണേ യാന്ത്രികമായിട്ട് ഇദ്ദേഹം ചെയ്യുന്നു.
ആ ആ ആ ആ
പക്ഷെ ചെയ്യുന്ന കാര്യങ്ങൾ പുള്ളി വളരെ സന്തോഷത്തോടെ ചെയ്യും.
ആ ചെയ്യുന്നു.
പാത്രം കഴുകുക, കുത്തി അവിടെ ഇരുന്നിട്ട് മുഴുവൻ പാത്രം വേണമെങ്കിൽ വാസുകൂട്ടൻ തന്നെ കഴുകും.
ആ
അങ്ങനത്തെ നല്ല നേച്ചറുണ്ടായിരുന്നു. പിന്നെ അത്ഭുതകരമായിട്ട് പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടുപിടിച്ചു. പക്ഷേ അവിടെ ഞങ്ങൾ കണ്ടെത്തിയപ്പോഴത്തേക്ക് അവിടെ ആരും ഒന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അതായത് എൻ്റെ ചേച്ചിയുടെ ലിസിയുടെ ഒരു കൂട്ടുകാരിനെ കെട്ടിച്ചിരിക്കണ മറ്റക്കരയാണ്, ഈ പിന്നെ അയർക്കുന്നടുത്ത്.
മറ്റക്കര. ആ ആ ഉം, ഉം.
അപ്പോൾ അവർ കുടുംബക്കാരെല്ലാം കൂടെ യാദൃശ്യമായിട്ട് നമ്മുടെ വീട്ടിലൊരു ദിവസം ഞങ്ങളെ കാണാൻ വന്നപ്പോൾ ദേ വാസുകൂട്ടം മുറ്റത്തിരിക്കുന്നു.
ഓ. ആ ആ
അവരങ്ങ് അത്ഭുതപ്പെട്ടു പോയി, ഇത് ഞങ്ങളുടെ വാസുവാണല്ലോ.
ആ ആ ആ ആ
അപ്പോൾ അവർക്ക് കുടുംബപരമായിട്ടുണ്ടായിരുന്ന ഒരു പ്രശ്നമാണ് ഈ മാനസിക രോഗം.
ആ ആ. ഓ, അസുഖം. ആ ആ
അപ്പോൾ അങ്ങനെ മറ്റക്കരയാണ് വീട് എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി എന്നല്ലാതെ വീട്ടുകാർ ആരുമില്ല.
ആ ആ ആ.
അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു ഒക്കെ ചെയ്തു, സഹോദരങ്ങൾ പല വഴിക്ക് പോയി, ഇദ്ദേഹം ഇങ്ങനെ മാനസിക രോഗിയായിട്ട് അലഞ്ഞു നടന്നു.
പിന്നെ ഇങ്ങനെ ഒരാളെ ആ ഏതെങ്കിലും ആ മനസ്സിരോഗിയായിട്ട് പോയി.
എന്തായാലും മറ്റക്കരയായിരുന്നു വീടെന്ന് മാത്രം നമുക്ക് മനസ്സിലായി. അങ്ങനെ വാസുക്കുട്ടനും മണിച്ചേട്ടനും സന്തോഷമായിട്ട് 96 ജൂൺ മാസം 15-ാം തീയതി വരെ ആ കൂടെ. പിന്നെ ആ സമയത്ത് തന്നെ നമുക്ക് തെരുവിൽ നിന്ന് 2 ഹിന്ദിക്കാരെ കൂടെ കിട്ടി.
ആ ആ.
അങ്ങനെ 4 പേര് വീട്ടിലായി കഴിഞ്ഞപ്പോൾ വീട് വലുതാവുക, കുടുംബം വലുതാവുക.
കൂട് വലുതാകുകയാണ്. ആ ആ
4 പേര് വീട്ടിലായി കഴിയുമ്പോൾ തളത്തിലെ ഏറ്റവും നല്ല മുറിയിലാണല്ലോ ഒരു 4 പേരും.
ആ.
അപ്പോൾ വിഷയം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാച്ചന്മാരും ആൻറ്റിമാരും ഒക്കെ വരുമ്പോൾ കിടക്കണ മുറിയാണല്ലോ.
ഓ.
അപ്പോൾ അവർ പറയാൻ തുടങ്ങി, നിങ്ങൾക്ക് ഭ്രാന്താ, വേറെ ഒരു വിഷയമില്ല. ആർക്കും എനിക്ക് ടോമി ചാച്ചനോക്കിയേ ഞങ്ങൾക്ക് ഭ്രാന്താണ്, ഇതുങ്ങൾ എന്തിനാ വലിച്ചു കയറ്റിക്കൊണ്ട് വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചേണെന്ന് പറഞ്ഞ് ഞങ്ങളോട് വഴക്കായി.
ആ ആ.
വഴക്കെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു സ്നേഹത്തിൻ്റെ പരിഭവം, സ്നേഹത്തിൻ്റെ പരിഭവങ്ങൾ.
അല്ല, സ്നേഹത്തിന്റെ പരിഭവങ്ങള്.
അപ്പോൾ അന്നേരം പിന്നെ ചാച്ചനും ഞങ്ങളും കൂടെ ആലോചിച്ച് ദിവ്യരക്ഷാലയം നമുക്കവിടെ 3.5 ഏക്കർ സ്ഥലമുണ്ട്. അവിടെ ഒരു കുഞ്ഞു വീടുണ്ടായിരുന്നു. ആ ഒരു വീടെന്ന് പറഞ്ഞാൽ ചുമ്മാ ഇഷ്ടിക കെട്ടി വലിയ എന്നാ വെട്ടുകല്ല് കെട്ടി ഉണ്ടാക്കിയ ഒരു വീട്, ഒറ്റ മുറി.
ഉം, ഉം, ഉം.
അത് ഞാനും ടോമിയും കൂടെ പോയി, ചാച്ചൻ സമ്മതിച്ചു.
ആ
അപ്പോൾ നമുക്ക് നിങ്ങൾ അങ്ങോട്ട് മാറ്റാമെന്ന് പറഞ്ഞപ്പം അവരെ അങ്ങോട്ട് മാറ്റാമെന്ന് പറഞ്ഞപ്പോൾ ചാച്ചൻ അങ്ങനെ ഒരു സമ്മതം തന്നുകൊണ്ട് ഞാനും ടോമിയും കൂടെ പോയി വയലക്കാട്ട് സാറിനെ കണ്ട് സാറിൻ്റെ കുളത്തിൽ നിന്ന് വെള്ളം തലച്ചുമടായിട്ട് കൊണ്ടുപോയി വീണ്ടും ആ പെരയൊന്ന് പുതുക്കി പണിതു.
പുതുക്കി പണിതു.
വേറെ ഒന്നും ചെയ്തില്ല. ഈ ഇഷ്ടികയൊക്കെ നന്നായിട്ട് പെറുക്കി കെട്ടി എനിക്കൊന്ന് മേച്ചിലഴിച്ച് അത് പണിതു.
അവർക്കൊരു കുഞ്ഞു വീടുണ്ടാക്കി.
ഒരു കുഞ്ഞു വീടുണ്ടാക്കി. എങ്ങനെ? ചുമ്മാ ചാണകം മെഴുകി മൂലയ്ക്ക് 2 അടുപ്പും ഉണ്ടാക്കി. ആ ഒരു മുറി തന്നെ ഈ 4 പേരും ടോമിയാണ് അമ്മച്ചി കൊടുത്തു വിട്ട കലവും അമ്മച്ചി കൊടുത്തു വിട്ട അരിയും പറയുമ്പോൾ ഭയങ്കരമായ സന്തോഷം. ആ ഒരു വാത്സല്യത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായത്. അപ്പോൾ ടോമി ഈ 4 മക്കളെയും കൂടെ അങ്ങോട്ട് മാറി. ഞാൻ വീണ്ടും ചാച്ചനും അമ്മച്ചനും കൂടെ ഇവിടെയാണ്. പക്ഷേ പകൽ സമയം ഞാൻ അവിടെ പോകും. പിന്നെ ആ സമയത്തൊക്കെ കുറേ ധ്യാനങ്ങളും പ്രസംഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ അതിൻ്റെ പുറകെ കുറേ പോകുമായിരുന്നു. അങ്ങനെ 4 പേരെയും കൊണ്ട് 1996 ജൂൺ മാസം 15-ാം തീയതി കൊല്ലംപറമ്പിൽ അച്ഛനാണ് വന്ന് വെഞ്ചരിച്ച് തന്നത് നമ്മുടെ ഈ കുഞ്ഞു വീട്. അന്ന് നമ്മുടെ വികാരിച്ചൻ സ്റ്റെൻസ്ലാവസ് അച്ഛനായിരുന്നു. അച്ഛന് ഭയങ്കര എതിർപ്പായിരുന്നു ഇങ്ങനെ ഒരു റിസ്ക് ഉള്ള ഒരു കാര്യം ചെയ്യുന്നതിനെക്കുറിച്ച്.
ആ ആ അല്ല, ഇതൊരു വലിയ റിസ്ക് ഉള്ള കാര്യമാണ്.
ഭയങ്കര
അതാണ് നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടും കൂടെ ആവുമേ ഇത് മാനേജ് ചെയ്ത് പോകാൻ പറ്റും.
അതെ അതെ. അതിപ്പോൾ പ്രസ്ഥാനം ഇതുപോലെ ഇല്ല, തുടക്കമാണ്, എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല.
ആ ആ ആ
അപ്പം അപ്പനും അമ്മയും സംബന്ധിച്ച ആ സ്ഥലവും തന്ന് വീടും പുതുക്കി പണിത് നമ്മൾ അങ്ങോട്ട് മാറ്റിയെന്നല്ലാതെ പൊതുസമൂഹം എങ്ങനെ ഇതെടുക്കുമെന്ന് നമുക്കറിയത്തില്ല.
ആ എടുക്കുന്ന അറിയത്തില്ലല്ലോ.
വികാരിച്ചനോട് ഞങ്ങൾ പോയി അനുവാദം ചോദിച്ചു. അച്ഛൻ ഒരു തരത്തിലും സമ്മതിക്കില്ല. സ്നേഹമില്ലാഞ്ഞിട്ടല്ല, നിങ്ങളിത് എന്ത് കാണിച്ച്, സ്നേഹം കൂടുതലുകൊണ്ടാ, നിങ്ങളിത് എന്ത് കാണിച്ചു കൂട്ടും.
ആ സ്നേഹക്കൂടുതലുകൊണ്ടാ എന്ത് ചെയ്യും. ആ
പക്ഷേ അതിന് ശേഷം പിന്നെ സംഭവിച്ചതെല്ലാം അത്ഭുതമാണ്. എന്നിട്ട് കൊച്ചച്ഛനെ വിട്ട് അച്ഛനത് വെഞ്ചരിച്ച് തന്നു. കൊല്ലംപറമ്പിലച്ഛനാണ് ജൂൺ മാസം 15-ാം തീയതി വന്ന് നമുക്ക് വെഞ്ചരിച്ച് തന്നത്. പിന്നെ അച്ഛൻ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാ ദിവസവും വൈകുന്നേരം നടക്കാൻ ആ വഴിക്ക് വരും സ്റ്റെൻസ്ലാവ് അച്ഛൻ.
ആ ആ
എന്നിട്ടൊന്ന് കയറി വരും, എങ്ങനെയുണ്ടോ മക്കളെ. അപ്പോൾ ആ പൈതൃകമായ വാത്സല്യവും സ്നേഹവും ആദ്യകാലത്ത് നമുക്ക് കിട്ടി.
ആ
അപ്പോൾ സമൂഹത്തിൻ്റെയും സഭയുടെയും കുടുംബത്തിൻ്റെയും ഒരു സപ്പോർട്ടുണ്ടായതുകൊണ്ടാണ്.
ചിലപ്പം നമുക്ക് തോന്നിയേക്കുന്നൊരു കാര്യമുണ്ടല്ലോ, നമ്മൾ ഒരു ചുവടങ്ങ് വെക്കാനാണ് താമസം. വെച്ച് കഴിഞ്ഞാൽ നല്ല മനുഷ്യർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും.
അതെ അതെ. പക്ഷേ ആ വെച്ച ചുവടെന്ന് പറഞ്ഞാൽ I really really appreciate Tomy.
വല്ലാത്തൊരവസ്ഥ,
അതായത് ടോമിയുടെ ആ ഒരു ധീരത എന്നല്ല പറയേണ്ടത്, അതിനപ്പുറത്ത് എന്തെങ്കിലും ഒരു വാക്കുണ്ടെങ്കിൽ പറയണം.
ജീവിതം കൊടുക്കുകയാണ്.
ജീവിതം കൊടുക്കുക.
അതാ പറഞ്ഞ വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിന് അർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്കണം.
ആ വിസ്മയം പോലെ വന്ന സംഗതികൾക്ക് കൊടുത്ത അർത്ഥമാണ് ഈ 30 വർഷം. പൊലിപ്പിച്ചെടുത്തതല്ല, പൊലിഞ്ഞു വന്നതാ.
പൊലിഞ്ഞു വന്നതാണ്.
അങ്ങനെ ഒരു ദൈവനിയോഗം ഇതായി.
അത് തന്നെ
അപ്പോൾ ആ കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് അത്യധികമായ സന്തോഷവും സംതൃപ്തിയുമുണ്ട്. ആ ധീരമായൊരു ചുവടുവയ്പ് മുന്നോട്ട് വെച്ചുകൊണ്ട് അതിനുശേഷം അപ്പോൾ അന്ന് നമുക്ക് കോട്ടയത്ത് നവജീവനുണ്ട്, രണ്ടാമത് ലവ് ഹോം ഉണ്ടായി, മൂന്നാമതുണ്ടായ പ്രസ്ഥാനമാണ് ദിവ്യരക്ഷാലയം.
ചുവടുവയ്പാണ്. ദിവ്യരക്ഷാലയം
അപ്പോൾ ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ആശ്രമം തുടങ്ങാത്തതിന് കാരണം വെച്ചാൽ ലവ് ഹോമിൽ സ്ത്രീകൾക്ക് വേണ്ടി ഓൾറെഡി ഉണ്ടെന്നുള്ളതാണ്.
ലവ് ഹോമിൽ. ആ ആ
ബാക്കിയുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട്.
ആ ആ
ഇവിടെ ലവ് ഹോം തൊട്ടടുത്തുള്ളതുകൊണ്ടും അത് വീട് പോലെ ഞങ്ങൾ കരുതുന്നതുകൊണ്ടും മാത്തപ്പൻ അതുപോലൊരു വാത്സല്യം ഞങ്ങളോടുള്ളതുകൊണ്ടുമാണ് അവിടെ പെണ്ണുങ്ങളും ഇവിടെ ആണുങ്ങളും ആയത്.
പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് അവിടെ.
ആദ്യകാലത്ത് ഞങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും തെരുവിൽ നിന്ന് മക്കളെ സ്ത്രീകളെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കും.
ആ ആണുങ്ങൾ കിട്ടിയാൽ ഇങ്ങോട്ട് തരും.
മാത്തപ്പൻ ആരെങ്കിലും ആണുങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് തരും. അങ്ങനെ ആ സഹവർത്തിത്വവും സ്നേഹവും ഈ സ്ഥാപനങ്ങളെല്ലാം തമ്മിൽ. ഇപ്പം ഞാൻ പറയില്ല, അതിനുശേഷം ഗംഭീരമായിട്ട് അത് ഒരു വലിയ കഥയാണ്. സന്തോഷേട്ടൻ മരീസാനം, പാലാ മരീസാനം, മരീസാനം ഉണ്ടായത് ദിവ്യരക്ഷാലയത്തിൽ സന്തോഷേട്ടൻ വന്ന് അവിടുത്തെ സാഹചര്യങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കി അവിടെ നിന്ന് അദ്ദേഹത്തിനൊരു വലിയ ഹൃദ്യമായൊരു അനുഭവമൊക്കെ ഉണ്ട്.
ആ ആ എനിക്കറിയാം. ആ കണ്ട് മനസ്സിലാക്കി. ആ ആ
അദ്ദേഹം അതിന് എന്നാ കാനാട്ടുപാറയിലെ പുൽക്കൂടെന്ന് പറഞ്ഞൊരു പുസ്തകമൊക്കെ എഴുതിയത്, അതിനകത്ത് ഈ ചരിത്രം മുഴുവൻ പുള്ളി എഴുതിയിട്ടുമുണ്ട്.
ആ ആ ആ എഴുതിയിട്ടുണ്ട്.
അതായത് ദിവ്യരക്ഷാലയത്തിൽ വന്നപ്പം ദിവ്യരക്ഷാലയത്തിൽ വന്ന് അദ്ദേഹത്തിനുണ്ടായ ഒരു ഇൻസ്പിറേഷനിൽ നിന്നാണ് കാനാട്ടുപാറ മരീസാനം ഉണ്ടായത്.
ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷനായി ഇത് കണ്ടിട്ട്. ആ ആ
അത് പുള്ളി എല്ലായിടത്തും പറയും കേട്ടോ, അത് അദ്ദേഹത്തിൻ്റെ നന്മ
ഒരു മെഴുകുതിരിയിൽ നിന്ന് വേറൊരു മെഴുകുതിരി കത്തിച്ച് എത്തിക്കുന്ന പോലെ.
കത്തിയുടെ പോലെ തന്നെ. ഇപ്പോൾ മരിയൻ ദിവ്യകാരുണ്യ ആശ്രമം എവിടെ ആലപ്പുഴ, നമ്മുടെ കൂടെ 5-6 വർഷം വന്ന് നിന്ന് പരിശീലനം നേടി പോയ ഹരിയപ്പനും സജിയപ്പനും കൂടെയാണ് ഇപ്പോൾ 10-60 പേര് അവിടെയുണ്ട്.
ആ ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ആ ഒരു സ്നേഹത്തിന് തണലിൽ നിന്നിട്ട് നമ്മൾ പോകുമ്പോൾ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ലാതെ വരും.
അതുങ്ങൾ ഇതിപ്പോൾ വിവാഹം പോലും കഴിക്കാതെ സ്വർഗം പോലൊരു ആശ്രമം ഉണ്ടാക്കി ഇപ്പോൾ അവിടെ 10-60 പേരെ നോക്കി അതുങ്ങൾ രണ്ടുപേരും അവിടെ ജീവിക്കുന്നു.
അതാണ്.
പിന്നെ പടമുഖം രാജേട്ടൻ അവിടെ തന്നെ ഉണ്ടായി ആ സമയത്ത് തന്നെ, 97 98-ലെങ്ങാണ്ടാന്ന് എനിക്ക് തോന്നുന്നത്.
ആരാ?
അതേ അതിന് മുമ്പാണോ 96-ൽ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു പടമുഖത്ത് രാജേട്ടൻ്റെ സ്നേഹമന്ദിരം ഉണ്ടായി. പിന്നെ കേരളമെമ്പാടും ഇഷ്ടം പോലെ വേണം 140ഓളം റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ വാണ്ടറിങ് മെൻ്റൽ പേഷ്യൻസ്, വഴിയിലൂടെ അലഞ്ഞു നടക്കുന്ന നിരാലംബരായിട്ടുള്ള മാനസിക വെല്ലുവിളി നേരിടുന്ന മക്കൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയ പർദീസയാണ് ഈ ഹോമുകളെല്ലാം.